പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോക്ക് വിഷയമായിരിക്കുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ചർച്ച ചെയ്തു വരുന്ന രണ്ട് കാര്യങ്ങളാണ്. അതൊന്ന്, മാടായിപ്പാറയിൽ കഴിഞ്ഞ ഓണ ദിവസം ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ പുതുതായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള GIO എന്ന് പറഞ്ഞാൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന പേരിൽ സ്ത്രീകളെ അടക്കം തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് നയിക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ മത തീവ്രവാദികൾ വളർന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രകടമായ സൂചന നൽകുന്ന ഒന്നായതുകൊണ്ട് തന്നെ അത് അവഗണിക്കാൻ വേണ്ടി പറ്റുന്നതല്ല എന്ന് തോന്നിയതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന ചില കമൻറ്റുകൾ, ചിലർ ഇതിനെ ന്യായീകരിക്കുകയും ചിലർ ഇതിനെ കഠിനമായി എതിർക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുകയാണ്. എതിർക്കുന്നവർ പലരും ഇതിൻ്റെ പരസ്പര പൂരകം എന്നുള്ള രീതിയിൽ ഹിന്ദു തീവ്രവാദത്തിൻ്റെ വക്താക്കളായി മാറുന്നതും കാണുകയുണ്ടായി. ഇത് എന്താണോ ഈ GIO എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള സംഘടന ചെയ്തത് എന്നുള്ളതിൻ്റെ പ്രതിഫലനം തന്നെയാണ്. അവരെന്താണോ ഉദ്ദേശിച്ചത് അത് ഭംഗിയായി അവർ നടപ്പിലാക്കി എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ചുവടെ തന്നെ ഹിന്ദു തീവ്രവാദികൾ അവിടെ പ്രകടനം നടത്തുകയുണ്ടായി. ഇവരെ പേപ്പട്ടികളെ കൈകാര്യം ചെയ്യുന്നത് പോലെ തന്നെ കൈകാര്യം ചെയ്യണം എന്നുള്ള അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. അതിൻ്റെ അർത്ഥം വളരെ വ്യക്തമാണ്. പലസ്തീനിലെ പ്രശ്നം തുടങ്ങിയിട്ടത് ഇന്നും ഇന്നലെയുമല്ല, പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ് പലസ്തീൻ്റെ പ്രശ്നങ്ങൾ. അതിനെ മുളയിൽ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി പലരും ശ്രമിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊന്നും ഫലം കണ്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം. ഗാസയിൽ പൂർണ്ണമായും പട്ടിണിക്കിട്ട് പലസ്തീൻകാരെ കൊല്ലുന്ന അവസ്ഥയിലേക്കാണ് ചെന്നെത്തിയിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. അവിടെ സമാധാനം ആഗ്രഹിക്കുന്ന ശക്തികൾ അവർ ദുർബലരായി തീർന്നു എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം യാസർ അറാഫത്തിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഫത്താഹ് മൂവ്മെൻറ്റ് അതിനെ വിഴുങ്ങിക്കൊണ്ടാണ് ഇസ്ലാമിക തീവ്രവാദികളായിട്ടുള്ള ഹമാസിൻ്റെ വരവും അവർ ഭരണകൂടം തന്നെ കൈയടക്കിയതുമായിട്ടുള്ള കാര്യങ്ങൾ. രണ്ട് തീവ്ര വർഗീയവാദികൾ ഏത് രീതിയിലാണ് ഒരു രാഷ്ട്രത്തെ നശിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ പ്രകടമായ ദൃഷ്ടാന്തമാണ് നമുക്ക് പലസ്തീനിൽ കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഹമാസിൻ്റെ വരവോടുകൂടി അവിടെ മതനിരപേക്ഷ താൽപ്പര്യം ഉൾക്കൊള്ളുന്ന പലസ്തീൻ നേതാക്കൾ നിഷ്പ്രഭരായി തീർന്നു. അതിൻ്റെ നേതൃത്വം തീവ്രവാദികൾ ഏറ്റെടുത്തു. അതിൻ്റെ ഫലം ഒരിക്കലും അടങ്ങാത്ത വൈരനിര്യാതന ബുദ്ധിയോടുകൂടി രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ, അതുമായി ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങൾ തമ്മിൽ ഇതിൻ്റെ പേരിൽ ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി മരണപ്പെട്ട ആളുകൾ സാധാരണ മനുഷ്യർ, കുട്ടികൾ, സ്ത്രീകൾ ഒക്കെ ഒരു മനുഷ്യത്വപരമായ സമീപനങ്ങൾക്കും അവരെ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതും നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യാവകാശങ്ങളെപ്പറ്റി വാവിട്ട സംസാരം നടത്തുന്ന ഒരുപാട് സംഘടനകളുണ്ട്. അവരാരും ഗാസയുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അമേരിക്കൻ താൽപ്പര്യങ്ങൾക്കനുസൃതമായി വിവിധ വംശീയ വർഗീയ വിദ്വേഷം പരത്തുന്ന ശക്തികൾ അമേരിക്കയുടെ ഈ സൗജന്യം മുതലെടുത്തുകൊണ്ട് ലോകമെമ്പാടും വൈരനിര്യാതന ബുദ്ധിയ ഇടപെടുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കാൻ സോഷ്യലിസ്റ്റ് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എല്ലാവരും ആഗ്രഹിച്ചു പോരുന്ന ഒരു ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ അവരെ, പലസ്തീൻകാരെ പിന്തുണക്കുന്നതിന് പകരം വളഞ്ഞിട്ട് ആക്രമിക്കുന്നതാണ് നാം കണ്ടുവരുന്നത്. ആ അർത്ഥത്തിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയല്ല യഥാർത്ഥത്തിൽ ഇത്തരം ഇസ്ലാമിക തീവ്രവാദി സംഘടനകൾ പ്രകടനം നടത്തുന്നതും പ്രചരണം നടത്തുന്നതും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ട്. ഇവർ വർഗീയ വംശീയ വിദ്വേഷം വിതച്ചുകൊണ്ട് നാട് കുട്ടിച്ചോറാക്കാൻ വേണ്ടി നടക്കുന്ന ഭീകരന്മാരാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അത് പെൺകുട്ടികളായാലും സ്ത്രീകളായാലും എല്ലാം തന്നെ വംശീയ വിദ്വേഷം പരത്തിക്കൊണ്ട് നാടിനെ നശിപ്പിക്കാൻ നടക്കുന്ന ഭീകരവാദികളായി തന്നെ അവരെ പരിഗണിക്കേണ്ടതായി വരും. കാരണം ഇവർ മറ്റുള്ള വിദ്വേഷ വക്താക്കൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എല്ലായ്പ്പോഴും തൊട്ട് വിപരീതമായി നിൽക്കുന്ന ശക്തികൾക്ക് വളം വെച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കോഴിക്കോട് മാറാട് കലാപം നടന്നത് എന്താണ് അവസാനം ചെയ്തത്? രണ്ട് കൂട്ടരും പരസ്പരം ചെയ്ത കാര്യങ്ങൾ സാധാരണക്കാർ മുഴുവൻ അതിന്റെ ദുരിതം അനുഭവിച്ചപ്പോഴും നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഒടുവിൽ എന്താക്കി? ഒത്തുതീർപ്പ് വരുത്തുകയാണ് ചെയ്തത്. പക്ഷേ സാധാരണക്കാരന്റെ യാതനകളും വേദനകളും അവരുടെ കഷ്ടപ്പാടുകളും അവരുടെ കഷ്ടനഷ്ടങ്ങളും നികത്തിയെടുക്കാൻ അതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? നഷ്ടപ്പെട്ടവർക്കെല്ലാം നഷ്ടപ്പെട്ടു, സാധാരണ ജനങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു. ഇവർ നേതാക്കന്മാർ വളരെ ഭംഗിയായി തന്നെ സുഖമായിട്ട് ചിരിച്ചുകൊണ്ട് പിരിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇത്തരമൊരു അവസ്ഥ നമ്മുടെ നാട്ടിൽ ഇനി വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏത് മതത്തിന്റെ പേര് പറഞ്ഞ് വംശീയത വർഗീയത പടർത്താൻ ശ്രമിച്ചാലും അതിനെ ശക്തമായി ചെറുക്കേണ്ടതായിട്ടുണ്ട്. അത് ഹിന്ദു വർഗീയതയായാലും ഇസ്ലാം വർഗീയതയായാലും ക്രിസ്ത്യൻ വർഗീയതയായാലും ആ രീതിയിൽ തന്നെ കണ്ട് ഗവൺമെൻറ് ആ രീതിയിൽ കൈകാര്യം ചെയ്യും. ഇപ്പോൾ പലസ്തീന്റെ പ്രശ്നം പറഞ്ഞ് പ്രകടനം നടത്തിയതുകൊണ്ട് ഇവർക്കെതിരെ കേസെടുത്തതിനെതിരായിട്ടാണ് ഇപ്പോൾ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. എതിർ വിഭാഗമാണെങ്കിൽ കേസെടുക്കാത്തതിനെ പറ്റിയും അറസ്റ്റ് ചെയ്യാത്തതിനെ പറ്റിയുമുള്ള ചർച്ചയാണ് നടത്തിയിരുന്നത്. അതിൽ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇത്തരം പ്രശ്നങ്ങളിൽപ്പെട്ട് ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും വഴിതിരിക്കാൻ നടത്തുന്ന ശ്രമം പരാജയപ്പെടുത്തണം. ഇത്തരം വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും, നാട്ടിന് സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഒന്നിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്നാണ് പറയാനുള്ളത്. മറ്റൊരു കാര്യം, കഴിഞ്ഞ 2 വർഷം മുമ്പ് നടന്ന ഒരു പോലീസ് ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകന് മർദ്ദനമേറ്റിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് കുറച്ച് ദിവസങ്ങളായി പത്രമാധ്യമങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് യഥാർത്ഥ വസ്തുത എന്നുള്ളത് ജനങ്ങൾക്കെല്ലാം ഇപ്പോൾ മനസ്സിലായി കാണും. കാരണം മദ്യപാനം, അതും പൊതുസ്ഥലത്ത് വെച്ച് മദ്യപിക്കുകയും വഴക്കുണ്ടാക്കുകയും നാട്ടുകാർക്കത് ശല്യമായി മാറുകയും ചെയ്തതിനെ തുടർന്ന് അവിടെ നാട്ടുകാർ തന്നെ വിളിച്ചു വരുത്തി പോലീസുകാരെ കൊണ്ട് പിടിപ്പിച്ച് കൊണ്ടുപോയതാണ് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരനെ. അതിലിടപെട്ട് അവിടെയുള്ള ഒരു വലിയ നേതാവ് ഇടപെട്ടുകൊണ്ട് ആ ജീപ്പിൽ കയറ്റുന്നതിൽ നിന്നും തടയുകയും ഒരു പോലീസുമായി ഏറ്റുമുട്ടുകയും ചെയ്യുന്ന അവസ്ഥയും അന്നുണ്ടായിരുന്നതാണ്. അത് അന്നത്തെ ചാനൽ, മിക്ക ചാനലുകളിലും അത് വാർത്തയുമായിരുന്നു. എന്നാൽ ഇപ്പോഴത് ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ പിന്നിൽ പല ദുരുദ്ദേശങ്ങളുമുണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ വ്യാജ പ്രസിഡൻറ്റ് ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നാം കേരളത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട സ്വഭാവ സവിശേഷതകൾ ഉള്ള ഒരു ഗ്യാങ്ങിൻ്റെ ലീഡർ, ത്രിമൂർത്തികൾ എന്ന് പറയാവുന്ന സതീശൻ, ഷാഫി, മാങ്കൂട്ടത്തിൽ ടീം, അവരുടെ കൂടെ എറണാകുളം DCC president Muhammad Shiyas ഉണ്ട്. അതുപോലെ തന്നെ ഇവരെയൊക്കെ ന്യായീകരിക്കാൻ നടക്കുന്ന VT ബൽറാമുണ്ട്, ജ്യോതികുമാർ ചാമക്കാലയെ പോലുള്ള വെറും വീമ്പിളക്കാൻ മാത്രം കഴിയുന്ന കുറച്ച് വക്താക്കളുമുണ്ട്. അവർക്കൊക്കെ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഇപ്പോൾ വന്നിട്ടുള്ള ആരോപണങ്ങൾ അതും ഒന്നും രണ്ടുമല്ല, 10-15 ആരോപണങ്ങളാണ് ഇപ്പോൾ തെളിവുകളോടുകൂടി പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. അവരെ വെളുപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ചാനലുകൾ നടത്തുന്ന ഇത്തരം തന്ത്രം ഒരിക്കലും വിലപ്പോവില്ല എന്ന് അവർ തന്നെ മനസ്സിലാക്കിയാൽ കൊള്ളാം. കാരണം ഈ നാട്ടിൽ ഏറ്റവും അധികം പോലീസ് മർദ്ദനം നടന്നിട്ടുള്ളത് കോൺഗ്രസും UDFും ഭരിക്കുന്ന കാലഘട്ടത്തിലാണ്. അത് വെറും കേരളത്തിൽ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ ഇവർ ഭരിച്ചിട്ടുള്ള ഓരോ സംസ്ഥാനങ്ങളിലും അവരുടെ പോലീസ് നടത്തിയിട്ടുള്ള കോപ്രായങ്ങൾ നമുക്കറിയാം. ബലാത്സംഗങ്ങളും പോലീസ് മർദ്ദനങ്ങളും വെടിവെപ്പുകളും എന്തിനധികം ജയിലുകളിൽ ഗുണ്ടകളെ കയറ്റി കൊല്ലുന്ന രീതി വരെ നാം കണ്ടു കഴിഞ്ഞതാണ്. തിഹാർ ജയിലിൽ വെച്ചിട്ട് തടവുകാരുടെ കണ്ണിൽ ആസിഡ് ഒഴിച്ച് കാഴ്ച നശിപ്പിക്കുന്ന രീതി ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ് നാം കാണുന്നത്. പിപ്രയിലും ബെൽച്ചിയിലും കിഴുവൺമുന്നിലും ഒക്കെ തന്നെ പോലീസുകാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിയ അതിക്രമങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതൊന്നും മായ്ച്ചു കളയാൻ വേണ്ടി പറ്റില്ല. ഡൽഹിയിൽ ഈ കോൺഗ്രസ്സുകാർ ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് നടത്തിയിട്ടുള്ള കൂട്ടക്കൊലകൾ, സിഖുകാരെ കൂട്ടക്കൊല ചെയ്ത രീതി നമുക്കറിയുന്നതല്ലേ? ഇവരൊക്കെയാണോ മനുഷ്യത്വത്തിൻ്റെ വക്താക്കൾ? എന്തിനേറെ പറയുന്നു, കേരളത്തിലെ കഥ തന്നെ പറയാം. എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന രാജനെ കസ്റ്റഡിയിലെടുത്ത് കക്കയം ക്യാമ്പിൽ കൊണ്ടുപോയി ഉരുട്ടി കൊലപ്പെടുത്തി. ആ വിദ്യാർത്ഥിയുടെ ശരീരം പോലും വീട്ടുകാർക്ക് നൽകാതെ കത്തിച്ചു കളഞ്ഞവരല്ലേ ഇവർ? എത്രയെത്ര അതിക്രമങ്ങളാണ് ഇവർ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇനി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവം ബാക്കിയുണ്ടോ ചതക്കാതെ? അത്രയധികം പീഡനം അനുഭവിച്ചതല്ലേ ഇന്നത്തെ മുഖ്യമന്ത്രി? നേരത്തെ പയ്യന്നൂരിൽ വെച്ച് അടിയന്തരാവസ്ഥയിൽ തന്നെ അന്ന് MLA ആയിരുന്ന MV രാഘവനെ ഉടുവസ്ത്രം പോലും ഇല്ലാതെ വെറും അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചുകൊണ്ട് പയ്യന്നൂർ ടൗണിലൂടെ അടിച്ചു നടത്തിച്ചതല്ലേ UDFൻ്റെ പോലീസുകാർ? ഇന്നത്തെ വ്യവസായ മന്ത്രി രാജീവിനെ കൂത്തുപറമ്പ് സമരത്തിൻ്റെ അതേ ദിവസം ഉടുവസ്ത്രം പോലുമില്ലാതെ റോഡിലൂടെ അടിച്ചുകൊണ്ട് നടത്തിച്ചവരല്ലേ നിങ്ങൾ? അതൊക്കെ ചരിത്രത്താളുകളിലുള്ളതല്ലേ? ചാനൽ രേഖകൾ നോക്കിയാൽ മതിയല്ലോ, വീഡിയോകൾ നോക്കിയാൽ മതിയല്ലോ, പത്രത്താളുകൾ നോക്കിയാൽ മതിയല്ലോ, നിങ്ങൾക്ക് കാണാൻ കഴിയില്ലേ അതൊക്കെ? എന്നിട്ട് ഇവരൊക്കെ ജനാധിപത്യത്തിൻ്റെ മനുഷ്യത്വത്തിൻ്റെ അപ്പോസ്തലന്മാരായി നടക്കുവാൻ വേണ്ടി മെനക്കെടുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്, കാർക്കിച്ച് തുപ്പാനാണ് തോന്നുന്നത്. എന്തിനധികം ഈ ഇടതുപക്ഷ തുടർഭരണം വരുന്നതിന് മുമ്പ് UDF ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ കാട്ടാക്കടയിൽ വെച്ച് ഒരു സാധാരണക്കാരനെ ഉരുട്ടിക്കൊന്ന്, ഒരു കാരണവുമില്ലാതെ പിടിച്ചുകൊണ്ടുപോയി ഉരുട്ടിക്കൊന്ന്, അവസാനം അയാളെ എല്ലാവിധ മർദ്ദനമുറകൾക്കും വിധേയനാക്കി അദ്ദേഹത്തെ കൊണ്ട് മലം തീരിച്ചില്ല ഇവർ. ഒടുവിൽ മരണപ്പെട്ട ആ ഉദയകുമാറിൻ്റെ ഈ വിസർജ്യം ഈ പാവപ്പെട്ട അമ്മയെ കൊണ്ട് വൃത്തിയാക്കിച്ച പോലീസുകാരല്ലേ നിങ്ങളുടെ പോലീസുകാർ? എന്നിട്ടോ ആ പോലീസുകാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി പ്രോസിക്യൂഷൻ എന്താണ് ചെയ്തത്? CBIക്ക് കൊടുത്ത റിപ്പോർട്ടിലടക്കം കൃത്യമായ തെളിവുകൾ രേഖപ്പെടുത്താതെ ആ പോലീസുകാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ നിന്നത്? അതിൻ്റെ ഫലമായിട്ടല്ലേ ആ പോലീസുകാർ ഇപ്പോഴും രക്ഷപ്പെട്ട് നടക്കുന്നത്, ജയിലിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുന്നത്? കൃത്യമായ തെളിവുകൾ എല്ലാ വിധത്തിലും ഉണ്ടായിരുന്നില്ലേ? ആ തെളിവുകളൊക്കെ ഇല്ലാത്ത രീതിയിൽ ആക്കി തീർത്തത് ആരാണ്? നിങ്ങളുടെ ഭരണമല്ലേ? എന്തിനേറെ പറയുന്നു, UDFൻ്റെ ഭരണകാലത്ത് നിങ്ങൾ നടത്തിയ കോപ്രായങ്ങൾ എന്തൊക്കെയായിരുന്നു? സാധാരണ ജനകീയ സമരങ്ങൾ നിങ്ങൾ നേരിട്ട രീതി എന്താണ്? ഇപ്പോൾ ജലപീരങ്കി ഉപയോഗിച്ച് വെള്ളം ചീറ്റിയിട്ട് ജനങ്ങളെ ഓടിക്കുന്ന രീതിയല്ലേ? നിങ്ങളെന്താണ് ചെയ്തത്? ആ ജലപീരങ്കിയിൽ രാസവസ്തു കലർത്തി, നിറമുള്ള രാസവസ്തു കലർത്തി ആ വെള്ളമടിച്ച് ജനങ്ങളുടെ മേൽ ചീറ്റിച്ച് ചൊറിയുന്ന രീതിയിൽ, ശരീരം മുഴുവൻ ചൊറിഞ്ഞ് തടിക്കുന്ന രീതിയിലുള്ള കെമിക്കലുകൾ ചേർത്ത് പീഡിപ്പിച്ചവരല്ലേ നിങ്ങൾ? അതിനായിട്ട് ഈ മർദ്ദനമുറക്ക് വേണ്ടിയിട്ട് ഷോക്കടിപ്പിക്കുന്ന ലാത്തി വാങ്ങിയവരല്ലേ നിങ്ങൾ? എത്രയധികം ആളുകളെ ആ ലാത്തി ഉപയോഗിച്ച് നിങ്ങൾ പീഡിപ്പിച്ചിട്ടുണ്ട്. എത്രയധികം ആളുകളുടെ ജനേന്ദ്രിയങ്ങൾ കേടുവരുത്തിയിട്ടുണ്ട്. എത്രയധികം ആളുകളുടെ ജനേന്ദ്രിയങ്ങൾ നിങ്ങൾ ഉടച്ചിട്ടുണ്ട്. നേർക്ക് നേരെ വെടിവെക്കാൻ വേണ്ടി നിങ്ങൾ ഓർഡർ കൊടുത്തത് നമ്മൾ കണ്ടതല്ലേ? ഇത്രയധികം പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ച UDFന് വേണ്ടി വക്കാലത്തെടുക്കാൻ ഈ മാധ്യമങ്ങൾക്ക് ഒരു ലജ്ജയുമില്ലേ? നിങ്ങൾ ജനാധിപത്യത്തിൻ്റെ സംരക്ഷകരാണ്. നാലാം തൂണെന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യത്തെ അപഹസിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? സത്യം പുറത്തു കൊണ്ടുവരിക എന്നുള്ളതല്ലേ മാധ്യമങ്ങളുടെ ധർമ്മം? ഇത്തരം സത്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് മുമ്പ് എന്നോ നടന്ന ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യത്തിൽ പിടികൂടപ്പെട്ട ഒരാളുകളെ അവരെ ഒളിപ്പിച്ചെടുക്കാൻ വേണ്ടി ഇന്നത്തെ ഈ അതിക്രമം ചെയ്ത ലൈംഗിക ഭ്രാന്തനെ അല്ലെങ്കിൽ ലൈംഗിക അരാജകത്വത്തിൻ്റെ അങ്ങേ തലക്കിലെത്തിയ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ വെളുപ്പിച്ചെടുക്കാൻ, ആ പാർട്ടി വെളുപ്പിച്ചെടുക്കാൻ, അതിൻ്റെ മുന്നണിയെ വെളുപ്പിച്ചെടുക്കാൻ ഇത്തരം കോപ്രായങ്ങൾ കാട്ടിക്കൂടേണ്ട വല്ല കാര്യവുമുണ്ടോ?
ഈ മാധ്യമങ്ങൾ സത്യസന്ധത പാലിക്കാൻ നിന്നാൽ ആ മാധ്യമങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ വിശ്വാസ്യത തന്നെയാണ് നിങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ ഏറ്റവും നല്ലത്. അതല്ലാത്ത പക്ഷം ഈ മാധ്യമങ്ങളിൽ ഒരു വിലയും ഈ സാധാരണക്കാർ കൽപ്പിക്കില്ല. ഒരാളും നിങ്ങളുടെ മാധ്യമ വാർത്തകൾ വിശ്വസിക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അത് ഏറ്റവും ഭീകരമായ അവസ്ഥയിലാണ് എത്തുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സത്യം പറഞ്ഞാലും ജനങ്ങൾ അത് സത്യമായിട്ട് കാണുകയില്ല. അത്തരം അവസ്ഥ വളരെ ഭീതിതമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും ഉണ്ടാക്കുക. അതുകൊണ്ട് മാധ്യമങ്ങളുടെ വിശ്വാസ്യത ഒരു വലിയ ഘടകമാണ്. ആ വിശ്വാസം നിലനിർത്തിയാൽ നിങ്ങൾക്കും ജനങ്ങൾക്കും ഏറ്റവും നല്ലത് എന്ന് മാത്രമാണ് പറയുന്നത്. നന്ദി, നമസ്കാരം.